ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ സൂക്ഷിക്കുന്നില്ല.
പറവകൾ മാത്രമല്ല, ഇപ്പൊ ഇവിടുത്തെ മനുഷ്യരും അങ്ങനെ തന്നെ.
ഈയ ഉരുക്കി ഒഴിക്കാനുണ്ടോ? ഈയം ഉളുപ്പും വെടുപ്പും ഇല്ലാത്ത അണ്ണാക്കിലും ഉരുക്കി ഒഴിക്കുമേ ഈയം. മാസപ്പടിയിൽ തട്ടി വീണ കറ വിഴുങ്ങിയ തൊള്ളയിൽ ഒഴിക്കാം ഈയം. പൊന്നല്ല ചെമ്പല്ല ഈയം. ഈയ ഉരുക്കി ഒഴിക്കാനുണ്ടോ ഈയം.
suresh gopi കിരീടം സമർപ്പിച്ചപ്പോൾ തുടങ്ങിയ വിവാദം പതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ ചൂടുപിടിച്ച് തിരഞ്ഞെടുപ്പ് വേദിയിലേക്കും എത്തി.
എന്നതാ എന്നാത്തിനാ നീ കരയുന്നേ?
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്, ഇതിൽ കരയാനെന്തിരിക്കുന്നു?
കരുവന്നൂരിലെ പകലുകൊള്ളയും പൊടി പാർച്ച മാസപ്പടിയൊന്നും ചർച്ചയായില്ലെങ്കിൽ എന്താ? സ്വന്തം പോക്കറ്റിലെ കാശ് കൊണ്ട് ദേവാലയത്തിൽ ഒരാൾ സമർപ്പിച്ച നേർച്ചയെ പിടിച്ച് തൂങ്ങി ആടുന്നുണ്ടല്ലോ. ശുദ്ധമായ കൈകൊണ്ട് ഖജനാവ് കൊള്ളയടിച്ച ഗൗരവമാണ് ചിലർ ഈ വിഷയത്തിന് കൊടുക്കുന്നത്. വിശ്വാസത്തിന്റെ മാറ്റളക്കുന്നവരുടെ മാന്യതയുടെ മാറ്റളക്കാൻ ജനങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ക്ലാവ് പിടിച്ച കുറെ ഓട്ടച്ചെമ്പുകൾ ചാക്കിൽ കൂട്ടിക്കെട്ടേണ്ടി വരും.
കിരീടം സമർപ്പിക്കുമ്പോൾ അതിൽ എത്ര ഗ്രാം സ്വർണമുണ്ടെന്ന് suresh gopi വെളിപ്പെടുത്തിയിരുന്നില്ല. അത് പറയേണ്ട കാര്യമില്ല എന്നാണ് പള്ളി കമ്മിറ്റിയും നിലപാടെടുത്തത്. പക്ഷേ
എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി. സ്വത്തും പണം മോഹിച്ചല്ല ഈ മാത്തക്കുട്ടി ഇത്രയും കാലം ഇവിടെ നിന്നത്. അറിയാവോ? ഹനുമാനാണെങ്കിൽ ഞാൻ നെഞ്ചു പൊളിച്ച് കാണിച്ചു തരാം.
കരയണ്ടടാ, നിനക്ക് അങ്ങനെയൊന്നുള്ള മോഹമില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ലയോ?
കൊടുത്ത സുരേഷ് ഗോപിക്കും വാങ്ങിയ പള്ളിക്കമ്മിറ്റിക്കും ഈ വിഷയത്തിൽ ചർച്ചയില്ല. സാധാരണക്കാരായ വിശ്വാസികൾക്കും നാട്ടുകാർക്കും ഇതിൽ ആശങ്കയില്ല. പിന്നെ കുഴിത്തുരുമ്പുണ്ടാക്കുന്നതാരാ? എന്തിനാ? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉള്ള നെഞ്ചിടിപ്പേറുന്ന ചങ്കുകളുടെ നാണം കെട്ട ചൊരുക്കാണിതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ.
സമർപ്പിച്ച തനിക്കും ഏറ്റുവാങ്ങിയ പള്ളിക്കുമില്ലാത്ത കുഴപ്പം ആർക്കാണുള്ളതെന്നാണ് suresh gopi ചോദിക്കുന്നത്.
അവർക്ക് വിവാദമല്ല, വിരോധം സൃഷ്ടിക്കണം. അതിന് വർഗീയത ഉപയോഗിക്കുന്നു.
நம்ம மந்திரவாதி சாமிக்கிட்டு ஒரு தைலம் இருக்கு. அந்த தைலம் யார் மேலாவது புரட்டினா அவங்க உங்க பின்னாடி நாய் மாதிரி சுத்தி சுத்தி வந்துடும்.
വർഗീയത വിവാദമാക്കി വിരോധമുണ്ടാക്കി സ്വയം സംതൃപ്തരാകുന്ന മനഃശാസ്ത്രം പലതവണ കണ്ടുമടുത്ത കേരളക്കരയിൽ ഇത് ചെലവാകുമെന്ന് കരുതുന്ന മണ്ടത്തരമാണ് ഏറ്റവും ദയനീയം.
കർത്താവേ, യാതൊരു സ്വത്തുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്റെ അൾത്താരയിലേക്ക് വരികയാണ്.
ഒരു ഹിന്ദുവിനൊക്കെ വെക്കാൻ കിരീടം വെക്കാൻ കേട്ടോ.
താങ്കൾ ഒരിക്കലും
അവർക്ക് ആ പ്രശ്നമില്ല. പ്രശ്നമുള്ളവർ ഇതിനകത്ത് അധികം ചർച്ചിക്കണ്ട.
ഈ ഛർദ്ദിക്കുന്നവരെ വല്ലവരുടെയും ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കി സുഖം കണ്ടെത്തുന്നവരാകാനാ സാധ്യത.
അത് തപ്പ്. ഒരു പെണ്ണ് കുളിച്ചോണ്ടിരിക്കുമ്പോ ആ കുളിമുറിക്കകത്ത് കയറാനും ഒളിഞ്ഞു നോക്കാനൊന്നും എനിക്ക് ഡീസൻസിക്ക് പറ്റില്ല.
ഒരാൾ സ്വന്തം മോളുടെ കല്യാണത്തിന് നേർച്ച കൊടുത്തതിൻ്റെ വിലയും തൂക്കവും അറിയാൻ ഏതോ മൗലികാവകാശം നേടിയെടുക്കാൻ എന്ന ഭാവത്തിലല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് മെഴുകുന്നത്. ഇത് കാണുമ്പോൾ പുച്ഛം മാത്രം.
ഞാൻ ജയിച്ചാൽ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും, അതാണ് എൻ്റെ വഴിപാട്.
സമ്മതിച്ചു.
ആ അപ്പടി സൊന്നാ പത്താത്, കയ്യാലെ അടിച്ച് സത്യം പോറണം.
കയ്യാലെ?
ആമാ. അയ്യോ
സത്യം സത്യം. മൂന്നാച്ചി ഇനിയോണ്ട് വേണം.
പോതും പോതും പോതും.
ഒപ്പമുണ്ടെന്നും കൂടെ ഉണ്ടെന്നും ഒന്നും പറയല്ലേ, അതൊക്കെ കേട്ടു അനുഭവിച്ചു മടുത്തു മരവിച്ചു ഇരിക്കുക. എല്ലാം ഒരു വഴിപാട്.
വഴിപാടും എൻ്റെ ജീവിതവും ജനങ്ങൾക്ക് കൂടെയാണ്. എൻ്റെ വിശ്വാസം ദൈവവിശ്വാസം വേറെ, ജനങ്ങളുടെ വിശ്വാസം വേറെ. എൻ്റെ വഴിപാടുകളെല്ലാം ജനങ്ങൾക്ക് കൂടി വേണ്ടിയുള്ളതാണ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇതുവരെ ജനങ്ങളുടെ കൂടെ കാണാതിരുന്നവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. സുഹൃതം. സേവനം മുറയ്ക്ക് നടക്കട്ടെ. ഞങ്ങളെ പിഴിഞ്ഞ് നീരെടുത്ത് അത് സേവിച്ച് കൊഴുക്കാതിരുന്നാൽ മതി.
ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന, ആചാരവികാരം എന്ന് പറയുന്ന
കാത്തോളനെ, ഞാൻ അവിടെ വരുമ്പോൾ ഇതുപോലത്തെ 1000 മെഴുകുതിരികൾ അവിടെ തൽത്താരയിൽ കത്തിച്ചോളാം.
ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്?
എന്നാ പண்றது?
ഞാൻ സാക പോരേട്ടാ.
എന്നെ വിട്ടിട്ട് പോവാതൊക്കെ.
പപ്പായയുടെ ആവശ്യകത മൂർച്ഛിച്ച് നിൽക്കുന്നവർക്ക് എവിടെ ഹൃദയം, എന്ത് വികാരം? മരപ്പട്ടി മൂത്രത്തിന്റെ ദുർഗന്ധം മൊത്തത്തിൽ വ്യാപിച്ചെന്ന് തോന്നുന്നല്ലോ.
ക്ലിഫ് ഹൗസിലുമൊക്കെ കഴിഞ്ഞ ദിവസം കയറിയ ഒരു മരപ്പട്ടിയുണ്ട്. ആ മരപ്പട്ടിയെ ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചാൽ ആ മരപ്പട്ടി വിജയനേക്കാൾ അന്തസ്സോടുകൂടി ഈ ആഭ്യന്തര വകുപ്പ് കൈയാളുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ബോധ്യമുണ്ട്.
എന്ത്?
അങ്ങനെ മരപ്പട്ടിയും സ്റ്റാറായി. സണ്ണായാലും സ്റ്റാറായാലും ശല്യം തീരെ കൂടിയാൽ കൂട്ടിലടക്കിയ തന്നെ മാർഗം. അല്ലാതെ പൊതുജനങ്ങളുടെ ചെലവിൽ ഇവറ്റെയൊക്കെ തീറ്റിപ്പോറ്റുക എന്ന് പറഞ്ഞാൽ അതെന്തൊരു വിരോധാഭാസമാ.
നടക്കണ കാര്യം വല്ലതും പറയടാ.
നടക്കാമേ എങ്ക പോകരുത്.
ഗവൺമെന്റ് ഫോറസ്റ്റ് വകുപ്പും പോലീസ് വകുപ്പും ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. ജനങ്ങൾക്ക് സുരക്ഷ നൽകേണ്ട ബാധ്യത ഗവൺമെന്റിനും ഉണ്ട്, ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ആണ്ടെ കെണിയാശാൻ പറഞ്ഞതാ കാര്യം. മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കാത്ത മൃഗങ്ങളെ കൈകാര്യം ചെയ്യണം. അതിപ്പോൾ നാല് കാലുള്ളതാണോ രണ്ട് കാലുള്ളതാണോ എന്നൊന്നും നോക്കണ്ട, അല്ലേ? മദം പൊട്ടിയ മൃഗത്തേക്കാൾ മാരകമായി മനുഷ്യനോട് പെരുമാറുന്ന രീതിയെ രക്ഷാപ്രവർത്തനമെന്നും രാഷ്ട്രീയ പ്രവർത്തനമെന്നുമൊക്കെ വിശേഷിപ്പിക്കുന്നവർക്കും ഈ അഭിപ്രായം ബാധകമാണ്.
അല്ലെങ്കിലേ താമരപ്പൂ പോലെ ഇങ്ങനെ കുളത്തി കിടക്കാം.